നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വിഷ്ണു. ഞാൻ പി ആർ എസ് ആശുപത്രിയിൽ ഷോൾഡർ ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഡോക്ടറെ നമ്മൾ എത്ര പ്രാവശ്യം എക്സസൈസ് ചെയ്യണം, എത്ര എക്സസൈസ് ചെയ്യണം, എന്തൊക്കെ എക്സർസൈസ് ചെയ്യണം, എങ്ങനെയുള്ള ജീവിതശൈലിയാണ് നമ്മൾ നയിക്കേണ്ടതെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് how to lead a healthy lifestyle. ഏതൊക്കെ നമ്മൾ എങ്ങനെ നമ്മുടെ ജീവിതശൈലി ഇമ്പ്രൂവ് ചെയ്ത് എങ്ങനെ നമ്മൾ വ്യായാമം ചെയ്ത് നല്ലൊരു ഹെൽത്തി ലൈഫ് നയിക്കാമെന്ന്. എപ്പോഴും എക്സസൈസിന് നമ്മളീ കാണുന്ന ഈ ബോൺ അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതിലുപരി ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട്. ഉദാഹരണം, ഒരു കോമൺ ഗുണം നമ്മുടെ മെൻ്റൽ വെൽബീയിങ്, നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാക്കും, നമുക്കൊരു സ്പിരിറ്റ് ഉണ്ടാക്കും. ഡെയിലി എക്സസൈസ് ചെയ്യുന്നവർക്ക് സയൻറ്റിഫിക് പ്രൂഫുണ്ട്, ഒരു സെർട്ടൈൻ ഹോർമോൺസ് റിലീസ് ചെയ്യുമ്പോഴും അത് നമ്മുടെ ജനറൽ വെൽബീയിങ്ങിനെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അതുകൂടാതെ ഈ ഡിപ്രഷൻ റെഗുലർ എക്സസൈസ് ചെയ്യുന്നവർക്ക് പൊതുവെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. ഇത് കൂടാതെ നമ്മളെ പല അസുഖങ്ങളിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യും. അതായത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഡയബറ്റിക്സ്, പ്രമേഹം, hyper tension, B P, cholesterol, അങ്ങനെ ഹാർട്ട് റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ്, ഇതിൽ നിന്നൊക്കെ ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാനും അഥവാ ഈ അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനും നമുക്ക് ഒരു എക്സസൈസ്, റെഗുലർ എക്സസൈസ് ഉള്ള ഒരു ജീവിതശൈലി മൂലം സാധിക്കും. ഇനി നമ്മൾ എത്രത്തോളം എക്സസൈസ് ചെയ്യണം? റഫ്ലി ഒരു കറൻ്റ്ലി അക്സെപ്റ്റഡ് ഗൈഡ് ലൈൻ പറയണത് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു one seventy five hours per week, നമ്മൾ one seventy five minutes per week നമ്മൾ ഒരു റെഗുലർ ഒരു എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ ഒരു sixty to seventy five minutes per week high intensity എക്സസൈസോ ചെയ്യണം എന്നുള്ളതാണ്. ഇത് ഒരു ബ്രോഡ് ഗൈഡ് ലൈൻ ആണ്, എന്നാലും നമ്മൾ ഇൻ ആൻഡ് അറൗണ്ട് ഈ ടൈം പീരീഡ് ചെയ്യണം. പിന്നെ muscle strengthening exercise at least two times a വീക്കെങ്കിലും നമ്മൾ ചെയ്യണം. ഇത്രയും സ്ട്രിക്റ്റായിട്ട് പോകുന്നതിന് പകരം നമ്മൾ എൻജോയ് ചെയ്യുന്ന എക്സസൈസ് ഒരു റെഗുലർ റൂട്ടീനായിട്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം. അല്ല നമ്മളിപ്പം പെട്ടെന്ന് ഓക്കെ ഇന്ന് നാളെ മുതൽ ഞാനൊരു ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹെവി എക്സസൈസ് റെജിമിലോട്ട് പോകുന്നു, പക്ഷേ അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല, നമ്മളത് പാതി വഴിക്ക് ഉപേക്ഷിക്കുന്നു. അതിലുപരി നമ്മൾ എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ സൈക്ലിംഗ് അല്ലെങ്കിൽ വാക്കിംഗ് അല്ലെങ്കിൽ ജോഗിങ് അങ്ങനെയുള്ള എക്സസൈസിൽ സ്റ്റാർട്ട് ചെയ്യുക. പതിയെ പതിയെ നമ്മളത് ഇൻക്രീസ് ചെയ്യുക, അതിൻ്റെ ഡ്യൂറേഷനും ഇൻറ്റൻസിറ്റിയും. അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ബഡ്ഡീസിനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്പൗസ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ എക്സസൈസ് കാണാൻ പോവുക. അപ്പം നമ്മളെല്ലാവരും ഒരു മീറ്റ് ചെയ്യുന്നൊരു ഉണ്ടാകും. അപ്പം നമ്മളവർ അതൊക്കെ നമ്മളെ ഇതിനെ കണ്ടിന്യൂ ചെയ്യാൻ നമ്മളെ നമ്മളെ പ്രേരിപ്പിക്കും.
അത് കൂടാതെ നമ്മളൊരു ഹെൽത്തി ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. Fruits, vegetable, adequate nutrition, low calorie, low sugar diet, അങ്ങനെയൊക്കെ നമ്മൾ ഡയറ്റും ചെയ്യണം. ഇതിലുപരി നമ്മൾ നമ്മളെ മെൻ്റൽ വെൽബീയിങ്ങിന് വേണ്ടി നമ്മൾ stress free environment, stress free life സ്റ്റൈലായിരിക്കും കൂടെ എടുക്കണം, ഏഹ് നയിക്കണം. ഇനി നമുക്ക് ഇഞ്ചുറി വരാൻ ചാൻസ് ഉണ്ടോ? ഇഞ്ചുറി ഉണ്ടാകുന്നത് നമ്മൾ പെട്ടെന്ന് നമ്മൾ ഈ ഈ ഇൻറ്റൻസിറ്റി കൂട്ടുമ്പോഴാണ്. ഒരു ദിവസം പെട്ടെന്ന് പോയി നമ്മൾ നമ്മുടെ അവേഴ്സ് ഓഫ് എക്സസൈസ് കൂട്ടുക, നമ്മൾ അല്ലെങ്കിൽ കൂടുതൽ വെയ്റ്റ്സ് ഉപയോഗിച്ച് എക്സസൈസ് ചെയ്യുക, അൺസയൻറ്റിഫിക് ആയിട്ട് ട്രെയിനർ ഇല്ലാതെ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ യൂഷ്വലി ഇഞ്ചുറി ഉണ്ടാകുന്നത്. അതുകൂടാതെ ഏതൊരു ഇഞ്ചുറി വന്നാലും നമ്മൾ റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു എക്സസൈസ് ഒരു ബോഡി പാർട്ടിന് കൊടുത്താൽ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് ടൈം നമ്മൾ റെസ്റ്റ് കൊടുക്കുക, ഒന്ന് രണ്ട് ദിവസത്തേക്ക് ആ ബോഡി പാർട്ട് ചെയ്യാതെ അടുത്ത ബോഡി പാർട്ട് എക്സസൈസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇഞ്ചുറി പ്രിവെൻഷൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഈ എക്സസൈസിൻ്റെ ഗുണം നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ കൊണ്ട് വരില്ല. മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ടായിരിക്കും നമ്മൾ നമ്മളെ ഇത് നമുക്കിത് ഇതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് റിസൾട്ട് കണ്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ നിർത്തരുത്, നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലും നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്ക് നയിക്കാൻ സാധിക്കും. Thank you.